എല്ലാവർക്കും യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പഠിച്ചത് പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളെക്കുറിച്ചാണ്. അവ ഏതൊക്കെയാണെന്നാണ് നമ്മൾ പഠിച്ചത്. എന്നാൽ ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളിൽ ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളാണ്. അവ സിനോപ്റ്റിക് ഗോസ്പൽസ് എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങൾ ഏതൊക്കെയാണ്? മത്തായി, മാർക്കോസ്, ലൂക്കോസ്. ഇവർ മൂന്ന് പേരും എഴുതിയ സുവിശേഷങ്ങളാണ് സിനോപ്റ്റിക് ഗോസ്പൽസ് അല്ലെങ്കിൽ സമാന്തര സുവിശേഷങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഇനി എന്തുകൊണ്ടാണ് ഈ മൂന്ന് സുവിശേഷങ്ങൾ സിനോപ്റ്റിക് ഗോസ്പൽസ് അല്ലെങ്കിൽ സമാന്തര സുവിശേഷങ്ങൾ എന്ന് അറിയപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. സിനോപ്റ്റിക്കോ എന്ന ഗ്രീക്ക് പദം, സിനോപ്റ്റിക്കോ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം ഒരുമിച്ച് കാണുവാൻ സാധിക്കുന്നത് എന്നാണ്. അപ്പോൾ സിനോപ്റ്റിക്കോ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് സിനോപ്റ്റിക്സ് എന്ന പദം ഉണ്ടായത്. അപ്പോൾ ഏകദേശം നമുക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് ഈ സുവിശേഷങ്ങൾ സിനോപ്റ്റിക് ഗോസ്പൽസ് എന്ന് അറിയപ്പെടുന്നതെന്ന്. അപ്പോൾ നമുക്കിനി ഈ മൂന്ന് സുവിശേഷങ്ങളും എങ്ങനെയാണ് സിമിലാരിറ്റി ഉൾക്കൊള്ളുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ സുവിശേഷങ്ങളുടെ കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം എന്ന് പറയുന്നത് ഒരുപോലെയാണ്. അതായത് യേശുവിന്റെ ജനനം മുതൽ മരണം, പുനരുത്ഥാനം വരെ ഈ മൂന്ന് സുവിശേഷങ്ങളിലും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൽ പറഞ്ഞിരിക്കുന്ന കഥകൾ കഥകളെല്ലാം ഏകദേശം എല്ലാ എല്ലാ സുവിശേഷങ്ങളിലും മൂന്ന് സുവിശേഷങ്ങളിലും ഒരുപോലെയാണ് എഴുതിയിരിക്കുന്നത്. ഈ മൂന്ന് ഈ കഥകളെല്ലാം തന്നെ നമുക്ക് മൂന്ന് സുവിശേഷങ്ങളിലും കാണാൻ സാധിക്കും. അതുപോലെ അതിൻ്റെ ഓർഡർ, അതിൻ്റെ കാലക്രമങ്ങൾ എല്ലാം ഒരുപോലെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. യേശുവിൻ്റെ ശുശ്രൂഷയും ഇതിൽ നമുക്ക് മൂന്ന് സുവിശേഷങ്ങളിലും കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ചില ഉദാഹരണങ്ങൾ ഞാൻ തരാം. ഇവിടെ പ്രൊഫസി ഓഫ് യെശയ്യാ, യെശയ്യാ പ്രവാചകന്റെ ഒരു പ്രവചനം നമുക്ക് കാണാൻ സാധിക്കുന്നത് മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം മൂന്നാമത്തെ വാക്യമാണ്.
ഇതേ പ്രവചനം നമുക്ക് മർക്കോസിന്റെ സുവിശേഷത്തിൽ ഒന്നിന്റെ രണ്ട് മുതൽ മൂന്ന് വരെ, ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം നാലാമത്തെ വാക്യം. അപ്പോൾ ഈ മൂന്ന് സുവിശേഷങ്ങളിൽ നമുക്ക് യെശയ്യാ പ്രവാചകന്റെ പ്രവചനം കാണാൻ സാധിക്കുന്നു. അതുപോലെ മറ്റൊരു ഉദാഹരണമെന്ന് പറയുന്നത് പക്ഷവാതക്കാരന് യേശു നൽകുന്ന സൗഖ്യത്തെക്കുറിച്ചാണ്. അത് നമുക്ക് കാണാൻ സാധിക്കുന്നത് മത്തായിയുടെ സുവിശേഷം ഒൻപതിന്റെ ആറാമത്തെ വാക്യം. ഇതേ സംഭവം നമുക്ക് കാണാൻ സാധിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം പത്ത് മുതൽ പതിനൊന്ന് വരെ, ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യം. അപ്പോൾ ആ ഒരു ഭാഗവും നമുക്ക് ഈ മൂന്ന് സുവിശേഷങ്ങളിലും ഒരുപോലെ കാണാൻ സാധിക്കുന്നു. പിന്നെ മറ്റൊരു ഉദാഹരണം യേശു കുട്ടികളുമായിട്ട് ഉള്ള ഒരു ഇന്ററാക്ഷൻ, കുട്ടികളുമായിട്ട് ഇടപെടുന്ന ഒരു സംഭവമാണ്. അത് നമുക്ക് കാണാൻ സാധിക്കുന്നത് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതിന്റെ പതിമൂന്ന് മുതൽ പതിനാല് വരെ, മർക്കോസ് പത്തിന്റെ പതിമൂന്ന് മുതൽ പതിനാല് വരെ, ലൂക്കോസ് പതിനെട്ടിന്റെ പതിനഞ്ച് മുതൽ പതിനാറ് വരെ. അപ്പൊ ഈ മൂന്ന് സുവിശേഷങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏതാണ്? ശിശുക്കളെ എന്റെ അടുക്കൽ വരുവാൻ വിടുവിൻ എന്ന് യേശു പറയുന്ന ഒരു ഭാഗം. അപ്പൊ യേശു കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ ഈ മൂന്ന് സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പൊ ഈ മൂന്ന് ഉദാഹരണങ്ങളിൽ കൂടി ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ മൂന്ന് ഉദാഹരണങ്ങൾ എടുത്തിരിക്കുന്നത്. വേദപണ്ഡിതന്മാരൊക്കെയും പറയുന്നത് മത്തായി, മർക്കോസ്, ലൂക്കോസ് ഇവർ മൂന്ന് പേരും ആലോചിച്ച് എഴുതിയതാണ് എന്നും പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇത്രയും സിമിലാരിറ്റീസ് ഈ സുവിശേഷങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഈ മൂന്ന് സുവിശേഷങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ സിനോപ്റ്റിക് ഗോസ്പൽസ് എന്താണെന്ന് ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി തുടർന്നുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.